മയൂര കളക്ഷൻസിലേക്ക് സ്വാഗതം. MayooraCollections എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങളെ ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇതിനകത്ത് നമ്മൾ മെയിനായിട്ട് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റുകൾ ചുരിദാർ മെറ്റീരിയലുകൾ, ചുരിദാർ, അതുപോലെ സാരീസ്, അങ്ങനെ മുതലായ പ്രോഡക്റ്റുകളാണ് നമ്മൾ ഇതുവഴി മാർക്കറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ എന്നാൽ ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രോഡക്റ്റുകൾ നമ്മൾ സെലക്ട് ചെയ്ത് പർച്ചേസ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക, ക്വാളിറ്റിയോട് കൂടി എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. അപ്പോൾ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും. നിങ്ങളിപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ പേജ്, ഇൻസ്റ്റാ പേജൊക്കെ ഫോളോ ചെയ്യുക. യൂട്യൂബ് വഴിയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ ആ ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ സെലക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി നമ്മൾ അതിനകത്ത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പ്രോഡക്റ്റുകളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് ചിക്കൻ കാരിയിൽ ലക്നോ വർക്ക് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ശരിക്കും ഒനിയൻ പിങ്ക് ആണ് അതിൻ്റെ കളർ വരാം. നെക്കിൻ്റെ ഭാഗം നോക്കുമ്പോൾ നല്ല നല്ല രീതിയിലുള്ള വർക്കൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റാണ് നമുക്ക് കൊടുത്തേക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പിന്നെ അതിൻ്റെ ശരിക്കും ബോട്ടം വരുന്നത് കോട്ടണിലാണ് വരാം. കോട്ടണിലാണ് അതിൻ്റെ ബോട്ടം വരാം. അതും നല്ല ക്ലിയർ ആണ്. അത് കറക്റ്റ് മാച്ചിങ് വന്ന രീതിയിൽ നല്ല അത്യാവശ്യം പ്രിൻ്റാണ് കേട്ടോ. ശരിക്കും പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല വീതി ആവശ്യത്തിന് കിട്ടും. ഏകദേശം 2.5 മീറ്ററാണ് അതിൻ്റെ അളവ് വന്നത്. പിന്നെ ഷാള് വരുന്നത് ക്രൈപ്പിലാണ്. ക്രൈപ്പിൽ വന്ന ഷാളാണ്. അതും നല്ല സ്മൂത്തായിട്ട്. കാരണം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ചുരിദാറിൻ്റെയൊക്കെ മെറ്റീരിയൽ നമുക്ക് തുണിയുടെ ഉണ്ടല്ലോ, തുണി നമുക്ക് എടുത്ത് ഇങ്ങനെ വളരെ സോഫ്റ്റാണ്, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് നല്ല സ്മൂത്താണ് ശരിക്കും ഐറ്റം കേട്ടോ. ഉപയോഗിക്കാനൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം അതിൻ്റെ 2-3 കളർ ഷെയ്ഡ് കൂടി ഉണ്ട്. 5 ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേക്കും ഈ രീതിയിലാണ്. മെറ്റീരിയലൊക്കെ സെയിം തന്നെ. അതായത് ചിക്കൻ കാരിയിലാണ് ലക്നോ വർക്ക് വന്നിട്ടാണ്. ബോട്ടം അതേപോലെ തന്നെ കോട്ടണിലാണ് ബോട്ടം വന്നേക്കണേ. സെയിം ആ പാറ്റേൺ തന്നെയുള്ള ഡിസൈനൊക്കെയാണ് അതിനകത്ത് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ക്ലിയർ ആയിട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റ് നമുക്ക് മനസ്സിലാവുന്നത് കോട്ടൻ്റെയൊക്കെ പ്രിൻ്റാണ് ശരിക്കും. പിന്നെ അതേപോലെ തന്നെ ഷാളിൻ്റെ ആയാലും, അതായത് ദുപ്പട്ട വരുന്നതും ഇത് തന്നെ ക്രൈപ്പിൽ വരുന്ന ദുപ്പട്ടയാണ്. അതും ഓൾറെഡി പ്രിൻ്റൊക്കെ ചെയ്തതാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യുന്ന നല്ല ക്ലിയർ ആയിട്ട് നല്ല സ്മൂത്തായിട്ട് കിടക്കും. നല്ല ലുക്കാണ് കേട്ടോ. ലുക്കൊക്കെ നല്ല സെറ്റപ്പാണ്. നമുക്ക് ക്യാമറയിലൊരു മിനിമം ക്വാളിറ്റി ഉള്ള കിട്ടുള്ളൂ. അതായത് കളറൊക്കെ നല്ല പെർഫെക്റ്റ്. അടുത്ത് നമുക്ക് വന്നത് റാണി പിങ്ക് ഷെയ്ഡിലാണ്. ഇത് നോക്കാം, നല്ല ബ്യൂട്ടിഫുൾ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കളറിലാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊക്കെ ശരിക്കും നമുക്ക് ബ്രൈറ്റ് ലൈറ്റ്, നമുക്ക് ശരിക്കും ഡേ ലൈറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും വെയർ ചെയ്യുന്ന സമയത്ത്. അത്യാവശ്യം നല്ല രീതിയിൽ നീളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു XXXL വരെയൊക്കെ അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ ബോട്ടമായാലും നോക്കുമ്പോൾ നമുക്ക് ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ സെയിം മെറ്റീരിയൽ. ഞാൻ ഈ പറഞ്ഞ മെറ്റീരിയൽ തന്നെ സെയിം ആണ്, കോട്ടൻ്റെ മെറ്റീരിയലാണ് നമുക്ക് ആ ബോട്ടത്തിന് വന്നേക്കുന്നത് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഇതിൻ്റെ ക്ലോസർ ലുക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഒരു കണ്ടീഷനിൽ വരും. ബ്യൂട്ടിഫുൾ ആണ്. ഓക്കെ, പിന്നെ ഉള്ളത് നമുക്കൊരു സ്കൈ ബ്ലൂ മോഡലേക്ക് മറ്റേ ഷാളിൻ്റെ കേസും പറഞ്ഞല്ലോ. ദുപ്പട്ട വരുന്നത് നമുക്ക് ഈ പറഞ്ഞ ക്രൈപ്പിലാണ് വരാം. അത് നല്ല ബ്യൂട്ടിഫുൾ ആണ്. നല്ല വേറെയൊക്കെ നല്ല നമുക്ക് വരുമ്പോഴേ നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതേപോലെ തന്നെ പിന്നെയുള്ളത് നമുക്കൊരു സ്കൈ ബ്ലൂ കളറിലേക്ക് വരാം. ഇതാണ് ശരിക്കും അതിന്റെ ഔട്ട്ലുക്ക് വരാം. ശരിക്കും ഈ ഒരു കണ്ടീഷനിലേക്ക് വരും. മെറ്റീരിയലൊക്കെ സെയിം, ഡിഫറെൻറ്റ് കളറുകളിൽ വന്നുള്ളൂ. അപ്പോൾ ഒരു 4 കളർ ഷെയ്ഡിലാണ് നമുക്കിപ്പോൾ ഐറ്റം റെഡി സ്റ്റോക്ക് ഉള്ളത്. ബോട്ടം ഇതാണ്. ബോട്ടത്തിന്റെ ഈ ഒരു ലുക്കാണ് ബോട്ടത്തിനും വരാം. കറക്റ്റ് മാച്ചിങ് ആണ് അതിന്. പെയർ ചെയ്യുമ്പോൾ നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതേപോലെ തന്നെ ഷാളിന്റെയും വരുന്നുണ്ട്. അതായത് ദുപ്പട്ട, നമ്മളിവിടെ ഷാൾ എന്നാണ് പറയാം. ഷാളുടെ ഷാൾ വെക്കുകയാണത്. ദുപ്പട്ടയാണ് തന്നെ, ദുപ്പട്ടയും സെയിം ഇതേപോലെ തന്നെ, അതേ പ്രിന്റൊക്കെ സെയിം തന്നെ, കളർ ചേഞ്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ഈ കാണിച്ചതിൽ ഏത് കളറാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും വാങ്ങണമെന്ന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും, അതായത് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ എന്റെ വാട്സാപ്പിന്റെ ലിങ്ക് ഇട്ടേക്കാം. ഇൻസ്റ്റാ വഴി നമ്മൾ കാണുമ്പോൾ ബയോയിലേക്ക് പോയി ഞാൻ അവിടെ ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി.